മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അതീവ ദുഃഖത്തോടു കൂടിയാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. കാരണം നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി ആദരണീയനായ dr manmohan singh വിടവാങ്ങി. അദ്ദേഹത്തിന്റെ ആത്മാവിന് ഹൃദയത്തിൽ നിന്നും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം മുന്നോട്ട് വെക്കാനുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി വിടവാങ്ങിയ ഈ സന്ദർഭത്തിൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ നിലവിലെ പ്രധാനമന്ത്രിയെ തെറി വിളിച്ച് ഒരു കൂട്ടം ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ഉള്ളിലെ വർഗീയ മനോഭാവം, നെറികെട്ട വൃത്തികെട്ട ആ ഉള്ളിൽ കിടക്കുന്നത് പുറത്ത് ചാടിയത് കൃത്യമായിട്ട് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഈ ഈ ഒരു സന്ദർഭത്തിൽ നമുക്കറിയാം, dr manmohan singh വിടവാങ്ങിയ സമയത്ത് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ കമന്റ് ബോക്സുകളിൽ തെറിവിളികൾ, മറ്റ് എതിരാളികളെ തെറി വിളിക്കുന്ന ആളുകളുണ്ട്. അവരെ മാറ്റി നിർത്തിയിട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന എല്ലാവരും തന്നെ ആ ഈ dr manmohan singh മുന്നോട്ട് പോയിരുന്ന ഒരു പാർട്ടിയുടെ ആളുകളല്ല എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം എല്ലാ ആളുകളും നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി എന്ന നിലക്ക് എല്ലാ ആളുകളും ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്, അതിലും ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി dr manmohan singh വിടവാങ്ങിയതിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ രാജ്യത്തിന്റെ മുന്നിലേക്കൊരു സന്ദേശം വെച്ചിട്ടുണ്ട്. അതും വായിച്ചതിന് ശേഷം നമുക്ക് തെറി വിളിച്ച നെറികെട്ടവന്മാരിലേക്ക് പോവാം. ഞാൻ നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചിട്ടുള്ള സന്ദേശം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യയുടെ ഏറ്റവും വിശിഷ്ട നേതാക്കളിൽ ഒരാളായ ഡോക്ടർ മൻമോഹൻ ജിയുടെ വേർപാടിൽ ഇന്ത്യ ദുഃഖിക്കുന്നു. എളിയവനായി ഉയർന്നു വന്ന അദ്ദേഹം ബഹുമാനിക്കപ്പെടുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായി മാറി. ധനമന്ത്രി ഉൾപ്പെടെ വിവിധ സർക്കാർ പദവികളിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. വർഷങ്ങളായി നമ്മുടെ സാമ്പത്തിക നയത്തിൽ ശക്തമായ മുദ്ര പതിപ്പിച്ചു. പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ഉൾക്കാഴ്ചയുള്ളതായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അദ്ദേഹം വിപുലമായ ശ്രമങ്ങൾ നടത്തി. ഇതല്ലേ മഹത്തരമായിട്ടുള്ളൊരു സന്ദേശം എന്ന് പറയുന്നത്? ഇതൊക്കെ ഇവിടെയുള്ള വർഗീയ മനോഭാവമുള്ള നെറികെട്ടവന്മാർ കൃത്യമായിട്ട് കാണണം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നതും മുൻ പ്രധാനമന്ത്രി dr manmohan singh എന്ന് പറയുന്നതും ഇവർ രണ്ടും രണ്ട് ചേരികളുള്ളത്, രണ്ട് ചേരികളിലായിട്ട് ഉള്ള ആളുകൾ തന്നെയാണ്, രണ്ട് ഭാഗങ്ങളിലായിട്ടുള്ള ആളുകൾ തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. എന്നിട്ട് പോലും മുന്നോട്ട് വെക്കുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ നന്മയാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. മരണപ്പെടുമ്പോൾ, നമ്മളിൽ നിന്ന് വിടവാങ്ങുമ്പോൾ ലോകത്ത് ഏതൊരു വ്യക്തിയും അത് തന്നെയാണ് ചെയ്യാറ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നമുക്ക് കാണിച്ചു തരുന്നുമുണ്ട് എങ്ങനെയാണ് രാഷ്ട്രീയം എന്നുള്ളതും ഏത് രീതിയിലാണ് ജനത മുന്നോട്ട് പോവേണ്ടത് എന്നും എല്ലാ കാലത്തും ശത്രുവായിട്ട് കണ്ടുകൊണ്ടല്ല മുന്നോട്ട് പോവേണ്ടത് എന്ന് വ്യക്തമാക്കുന്നൊരു സന്ദേശം തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇദ്ദേഹത്തിൽ നിന്ന് കണ്ടുപഠിക്കണം എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി ആദരണീയനായ ഡോക്ടർ മൻമോഹൻ സിംഗ് വിട പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകൾ വെച്ച തെറിവിളികൾ ഞാൻ മുന്നോട്ട് വെക്കാം. അതെ, ഉദാഹരണം മാത്രമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. രണ്ട് കമന്റുമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ആദ്യത്തേതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ പലരും പുച്ഛിച്ചു, നിങ്ങൾ പോയി മോങ്ങി വന്നതിൽ പിന്നെ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾ ദാരിദ്ര്യം ഇന്നും നന്നായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുണ്ടായ കാലമായിരുന്നു നല്ലത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ കള്ളത്താടി അധികാരത്തിൽ വരേണ്ടി വന്നു. ആദരാഞ്ജലികൾ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ചാണ് ഈ പറയുന്നത്. അതായത് മുൻ പ്രധാനമന്ത്രി വിടവാങ്ങി എന്ന വാർത്തക്ക് വന്ന കമന്റാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, എവിടെയൊക്കെ മോദിക്കെതിരെ എന്തെങ്കിലും വിളിച്ചു പറയാമെന്നുള്ള അവസരം നോക്കി നടക്കുന്ന നെറി നെറികെട്ടവന്മാരുണ്ട്. പിന്നെ ദാരിദ്ര്യത്തെക്കുറിച്ചും ഇതൊക്കെ ആരാണ് രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പത്തറുപത് വർഷക്കാലം രാജ്യം മുന്നോട്ട് പോയിട്ടും ഒന്നും ആവാത്തത് എന്നൊന്നും കൂടുതൽ പറയിപ്പിക്കരുത്. പ്രധാനമായിട്ടും ഒരു കാര്യം എടുത്തു മുന്നോട്ട് വെക്കാം. ഈ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഈ ആദരണീയനായ ഡോക്ടർ മൻമോഹൻ സിംഗ് വളരെ വലിയ പ്രതിഭാശാലിയാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷെ അദ്ദേഹത്തിനെ പോലും പലതും ചെയ്യാൻ സമ്മതിക്കാതെ മുന്നോട്ട് കൊണ്ടുപോയത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. അത് പ്രത്യേകിച്ച് തെളിവിന്റെ ആവശ്യമൊന്നുമില്ല. ഇദ്ദേഹം വിദേശകാര്യ മന്ത്രിമാരെയൊക്കെ വിദേശത്തെ പ്രധാനമന്ത്രിമാരെയൊക്കെ സന്ദർശിക്കുമ്പോൾ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്നിരുന്നത് സോണിയാഗാന്ധി ആയിരുന്നു എന്നുള്ളതൊക്കെ രാജ്യത്ത് ബോധമുള്ള എല്ലാ ആളുകളും മനസ്സിലാക്കിയതാ. ഈ സന്ദർഭത്തിലും രാഷ്ട്രീയം പറയിപ്പിക്കരുത് എന്നേ ഇവരോടൊക്കെ പറയാനുള്ളൂ. മറ്റൊരുത്തനും കൂടി തെറി കമന്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
മോദി എന്ന നാറിയ പി എമ്മിനേക്കാളും നൂറിരട്ടി ആദരവും ബഹുമാനവും ജനങ്ങളിൽ നിന്ന് കിട്ടിയ മഹാമനുഷ്യൻ, അദ്ദേഹത്തിന്റെ കാലു കഴുകി വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും മോദിക്കില്ല. ആർ ഐ പി സർ എന്ന് പറഞ്ഞ് ലവ് ചിഹ്നമിട്. അതായത് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് വിടവാങ്ങിയ വാർത്ത വന്നതിൽ വന്ന കമന്റാ മോദി എന്ന നാറിയ പി എം എന്നൊക്കെ. ഇതുപോലെയൊക്കെ പരസ്യമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ തെറി വിളിക്കുന്നവർ നമ്മൾക്കിടയിലെ അപകടകാരികളല്ലേ? നമുക്ക് രാഷ്ട്രീയവും കാര്യങ്ങളും വിയോജിപ്പൊക്കെ ഉണ്ടാവും. കാരണം എന്താ, നമ്മ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യ, അതിലൊന്നും ഒരു തർക്കവുമില്ല. ആ ജനാധിപത്യ രാജ്യത്ത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പുണ്ടാവും. പക്ഷേ നമ്മുടെ രാജ്യത്തെ പരമോന്നത സ്ഥാനത്തിരിക്കുന്ന, പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന നരേന്ദ്രമോദിയെ തോന്നിയതുപോലെ തെറി വിളിക്കാൻ, അതും പരസ്യമായ പ്ലാറ്റ്ഫോമിൽ വന്ന് തെറി വിളിക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ എത്രത്തോളം വലിയ അപകടകാരികളാണ് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടേ. ഇവിടെയാണ് നമ്മുടെ നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മഹത്വം നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. രാഷ്ട്രീയമായിട്ട് എതിർചേരിയിലായിട്ട് പോലും നരേന്ദ്രമോദി എത്ര കൃത്യമായിട്ടാണ് സന്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഡോക്ടർ മൻമോഹൻ സിംഗിനെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അതല്ലേ മഹത്വമുള്ള മഹത്തരമായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വെക്കുക. അതേസമയം ഇവിടെ നമ്മുടെ കേരളത്തിൽ നമ്മൾക്കിടയിലുള്ള ആളുകൾ ഈ വിടവാങ്ങുന്ന സന്ദർഭത്തിൽ പോലും എന്തിനാണ് നമ്മുടെ രാജ്യത്തിന്റെ നിലവിലെ പ്രധാനമന്ത്രിയെ തെറി വിളിക്കുന്നത്? ഇതൊക്കെ സുബോധത്തോടു കൂടി തന്നെ ഗൗരവത്തിൽ ഓരോ ആളുകളും തിരിച്ചറിയണം. ഇത്തരം ആളുകൾ, ഈ തെറിവിളികൾ നടത്തുന്ന ആളുകൾ നമ്മൾക്കിടയിലെ അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.